നോമിനേഷന് മുന്നേ ഒനിലുമായി ഡീൽ ഉറപ്പിച്ച് ആദില. വീട്ടിൽ അക്ബറിന്റെ ഗ്രൂപ്പ് വളരെ ചെറുതായി പോയി. ഇപ്പൊ ഏറ്റവും വലിയ ഗ്രൂപ്പ് നമ്മുടെ ഷാനവാസിന്റെയും അനുവിന്റെയും ഗ്രൂപ്പാണ്. അതെ, ജിസേലിനെ ഉന്നം വെച്ച് നമ്മുടെ ആദില പോയിട്ടുണ്ട്. ജിസേലിനെ കൊണ്ട് വാഷ്റൂമൊക്കെ കുത്തിയിരുത്തി കഴിപ്പിക്കുന്നൊക്കെ ഉണ്ട്. ജിസേലിന് ദേഷ്യം വന്നിട്ട് അങ്ങോട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇത്ര അപ്പൊ നോമിനേഷൻ ഡിസ്കഷനൊക്കെ കുറച്ചൊക്കെ നടന്നിട്ടുണ്ട്. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ജിസേലിനെ ബാത്റൂം കിട്ടി ഭയങ്കര ദേഷ്യത്തിൽ നടക്കുകയാണ്. അപ്പം this is not my job, ഞാൻ എൻ്റെ ബാത്റൂം പോലും കഴുകലില്ല. അയ്യോ, വളരെ കല്യ ക്രെഡിറ്റ് ആയിട്ട് പറയുന്ന, അയ്യോ നാണം ഇല്ലല്ലോ ഇങ്ങനെ പറയാൻ. നമ്മുടെ വേസ്റ്റ് പോകുന്ന സ്ഥലമാണ്, അത് കഴുകേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അത് ക്ലീൻ ചെയ്യൽ അഭിമാനം കൊള്ളണം, മനസ്സിലായില്ലേ? അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് വലിയ എന്തോ വലിയ സംഭവം, ചിലപ്പം അവരൊക്കെ അങ്ങനെ ജീവിച്ച ആൾക്കാരായിരിക്കും. നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യുന്നതായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ എത്ര സാധാരണക്കാരനാണെങ്കിലും അത് വലിയ ക്രെഡിറ്റ് ആയിട്ട് പറയേണ്ട ആവശ്യം ആർക്കുമില്ല. അപ്പം നിവീനും ഞാനും എൻ്റെ ബാത്റൂം കഴുകലൊന്നുമില്ല, this is not only my job, എൻ്റെ ജോബ് അല്ല, മനസ്സിലായോ? നിനക്ക് വേണമെങ്കിൽ കഴുകാം, കഴുകാതിരിക്കാം. അപ്പൊ ജിസേൽ എനിക്ക് തോന്നുന്നു ഒരു മോശം മോപ്പാണെന്ന് തോന്നി, വേറെ എവിടെ ഉപയോഗിച്ച മോപ്പ് എടുത്ത് വെച്ചിട്ട് വാഷ്റൂമിൻ്റെ ആ സ്പേസ് ഉണ്ടല്ലോ അത് തുടയ്ക്കുകയാണ്. അപ്പൊ അത് തുടയ്ക്കരുത് തുടയ്ക്കരുത് തുടയ്ക്കരുതെന്ന് പറയുന്നുണ്ട്. ആദിലെ നൂറയും അനീഷിൽ നിന്ന് ചൊറി മാറ്റിയിട്ട് നേരെ ഇപ്പൊ ജിസേലിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് ജിസേലിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആദിലയും നൂറയും. അപ്പം കൂടെ നിവീനും. പിന്നെ വലിയൊരു ഗ്രൂപ്പായിട്ടുണ്ടടാ എല്ലാവരും. ആ പുതിയ ഗ്രൂപ്പ് കുറച്ചും കൂടെ വലുതാക്കിയിട്ടുണ്ട്, വിസ്തൃതി കൂട്ടിയിട്ടുണ്ട്. ഷാനവാസ്, ഒനിൽ, ആദില, നൂറ, അനു, ബിന്നി, നിവീൻ, ഇതാണ് പുതിയ ഗ്രൂപ്പ്. മറ്റേ ഗ്രൂപ്പ് ചെറുതായിപ്പോയി, കഷ്ടം തന്നെ, എല്ലാവരും ഔട്ടായിപ്പോയി. ജിസേൽ, ആര്യൻ, അക്ബർ, പുതിയ ആള് സാബുമാനും കൂടെ ഉണ്ടെന്നാണ് കേൾക്കണത്. ലക്ഷ്മി ഒരു ഗ്രൂപ്പിലും ഇല്ല. അനീഷിന്റെ ചായ ഇങ്ങോട്ടായതുകൊണ്ട് നമുക്ക് അനീഷിനെ ഇപ്പുറത്തെ ഗ്രൂപ്പിലിടാം, ഷാനവാസിന്റെ. പക്ഷെ പുള്ളിക്കാരൻ അഭിപ്രായം സ്വന്തമായിട്ടാണ്. അപ്പൊ ഇനി അപ്പം ഇവിടെ ജിസേലിനെ ഇങ്ങനെ ദേഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഇടയ്ക്ക് ആര്യൻ വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇത് കഴിഞ്ഞ ശേഷം ഇവിടെ ഷാനവാസിന് രാവിലെ ഇവർ റേഷൻ വന്ന് കുറച്ച് കാര്യങ്ങൾ നടന്നു, കുറച്ച് വഴക്കൊന്നും നടന്നില്ല, ചെറിയൊരു അതിനുശേഷം മിണ്ടാട്ടം ഇല്ല. മിണ്ടാട്ടം ഇല്ല. ആ മസിൽ പിടിച്ച് നടക്കുകയാണ്, ദേഷ്യം വന്ന് നടക്കുകയാണ് ഷാനവാസ്. അത് അനു എന്തോന്നോ പേരൊക്കെ എടുത്ത് കൊടുക്കുന്നതിന് മുന്നേ ഷാനവാസ് എടുത്തോണ്ട് പോയി. ഇക്ക ഞാൻ എടുത്തു തരാന്നല്ലേ പറഞ്ഞത്, ഇത്ര എന്തോ പറഞ്ഞ അവിടെ. അപ്പൊ ചെറിയൊരു വാക്തർക്കം ഉണ്ടായി, അത്രേ ഉള്ളൂ. അതിനെ ചൊല്ലിയിട്ടാണ് മുഖവും ഇങ്ങനെ വലുതായിട്ട് വീർപ്പിച്ച് വെച്ച് നിരിക്കുന്ന നടക്കുന്നത്. നോമിനേഷൻ ഡിസ്കഷൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒനിലിനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, എങ്ങനെയെങ്കിലും ഈ ആഴ്ച നോമിനേഷനിൽ വരാൻ പാടില്ല. ആര്യനൊക്കെ വന്നല്ലോ, ആ കൂടെ ബിന്നി മാത്രമാണ് സേവ് ആയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ നോമിനേഷൻ രക്ഷപ്പെടണം. അതുകൊണ്ട് തന്നെ ആദില അവിടെ കൂടെ പോയപ്പം ജിസേലിനെ ആര്യ, അത് ക്ലോസ്ഡ് നോമിനേഷൻ ആണെങ്കിൽ രക്ഷപ്പെട്ട് എന്നാണ് പറയുന്നത്. കാര്യം എല്ലാവരുടെ വോട്ടും ഒരാളിലേക്ക് പോകും. ഓപ്പൺ നോമിനേഷൻ ആണെങ്കിൽ പണി പാളും. എന്ത് പറ്റും? എല്ലാവരും രണ്ട് രണ്ട് വോട്ട് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അപ്പം ഒനിലിന് എങ്ങനെയെങ്കിലും ക്ലോസ്ഡ് നോമിനേഷൻ ആവണം. മിക്കവാറും ആ മറ്റേ പെയർ നോമിനേഷൻ ആയാൽ നന്നായിരുന്നു. അതായത് രണ്ടുപേരെ ഇങ്ങനെ പിടിച്ചിരുത്തിയിട്ട് ഒനിലിനെ ഷാനവാസിനെ പിടിച്ചിരുത്തി ഒരാൾ നോമിനേറ്റ് ആവണം എന്ന് പറയുന്നത് അതായിരിക്കും സൂപ്പറായിരുന്നേനെ. അപ്പം ഒനിൽ ഇവിടെ ആദിലയോട് പറയുന്നുണ്ടായിരുന്നു, ജിസേലിനെയോ അക്ബറിനെയോ പറയുന്നത്, എല്ലാവരും അവരെ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഡീൽ ഞാൻ മറ്റുള്ളവരോട് പോയി പറയട്ടെ എന്ന് പറഞ്ഞ് ആദില പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഒനിൽ എപ്പോഴും ഡിസ്കസ് ചെയ്യും, നോമിനേഷൻ ഡിസ്കഷൻ എപ്പോഴും ഉണ്ടാവും ഒനിലിന്റെ ഭാഗത്തുനിന്ന്. ഇനി അനു ആണിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞല്ലോ 100 ദിവസത്തേക്ക് നമുക്ക് അനു നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു കേട്ടോ. എല്ലാവർക്കും കൊടുത്ത് നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അതിൽ ഒരു ഇതെനിക്ക് പറയാനുള്ളത്, ഞാനിത് മോശമായിട്ടൊന്നും പറയണല്ല, പക്ഷേ ബിഗ് ബോസ് വീടായതുകൊണ്ട് മാത്രം പറയുന്നതാണ് കാര്യം. ഷാനവാസ് കഴിഞ്ഞ ആഴ്ച മട്ടൺ കറി ഉണ്ടാക്കിയപ്പോൾ സ്പൂണിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് കൈ വെച്ചിട്ട് ആ പാത്രത്തിൽ, അതായത് മട്ടൺ കറി ഉണ്ടാക്കുന്ന പാത്രത്തിൽ സ്പൂണ് വെച്ച് കോരി, എന്നിട്ട് ആ സ്പൂണിൽ നിന്ന് കൈ വെച്ചിട്ട് മട്ടൺ എടുത്ത് വെച്ച് കഴിച്ചു. അപ്പോൾ അത് വലിയൊരു തെറ്റായിട്ട് അവിടെയുള്ള ലക്ഷ്മിയൊക്കെ ഭയങ്കര വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. ഇന്ന് കറി ഉണ്ടാക്കുന്ന പാത്രത്തിൽ നമ്മുടെ അനു ചോറിട്ടിട്ട് ആ പാത്രത്തിൽ വെച്ചാണ് ഇന്ന് ഭക്ഷണം കഴിച്ചത്. നമ്മളെല്ലാവരും വീട്ടിൽ ഞാൻ കഴിക്കില്ല, ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. നല്ല ടേസ്റ്റാണ് അതെന്ന് കേട്ടിട്ടുണ്ട്. ചട്ടിയിലിട്ട് കഴിക്കുന്നതാണ് ടേസ്റ്റ്. ആ കറി ഉണ്ടാക്കിയ പാത്രത്തിലിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഓ, എൻ്റെ വായിൽ വെള്ളം വരുന്നു. അത് നല്ല ടേസ്റ്റാണ്, മനസ്സിലായില്ലേ? പ്രത്യേകിച്ചും മീൻകറി അതൊക്കെ. അപ്പം ഈ ഒരു സംഭവം നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാവരും. പക്ഷേ ഇത് എല്ലാവർക്കും ഉണ്ടാക്കുന്ന പാത്രത്തിലിട്ട് കഴിക്കുമ്പം ഈ മറ്റേ സ്പൂണ് വെച്ചിട്ട് എടുത്താൽ അത് ഭയങ്കര പ്രശ്നമാണെങ്കിൽ അപ്പം ഇതും പ്രശ്നമല്ലേ? മനസ്സിലായില്ലേ? കാര്യം അനു അവിടെ ഇരുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്കണത്. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കിയ കറി ഉണ്ടാക്കിയ പാനിലാണ് ഇട്ട് കഴിക്കുന്നത്. വീട്ടിൽ കഴിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എല്ലാവർക്കും ഉണ്ടാക്കിയ പാനിൽ കഴിക്കുമ്പോൾ അത് പ്രശ്നമല്ലേ എന്നാണ് ഞാനും ചോദിക്കുന്നത്. എനിക്ക് തോന്നിയപ്പോൾ അത് കഴിഞ്ഞ സീസണിലും ഇങ്ങനെ ആരോ കഴിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോഴും അത് എല്ലാവരും നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മുടെ വീടല്ല ഇതെന്നുള്ളത്, എല്ലാവർക്കും ഉണ്ടാക്കണ ഫുഡല്ലേ. പക്ഷെ ആരും അത് ക്വസ്റ്റ്യൻ ഒന്നും ചെയ്തില്ല കേട്ടോ. ലക്ഷ്മീനൊന്നും ആ ഭാഗത്തേക്കേ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യുമായിരുന്നോ എന്ന് ചോദിച്ചാൽ ക്വസ്റ്റ്യൻ ചെയ്തില്ലെങ്കിൽ ഡബിൾ സ്റ്റാൻഡ്. ലക്ഷ്മി ഇത് കണ്ടിട്ടും അനുവിനെ ക്വസ്റ്റ്യൻ ചെയ്തില്ലെങ്കിൽ ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡ് എന്നേ പറയാൻ പറ്റൂ. കാര്യം ഷാനവാസ് ഒരു സ്പൂണിൽ നിന്ന് കൈവച്ച് അതെടുത്തെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ പറയാം. എനിക്ക് പിന്നെ ആരാണെന്നൊന്നും പ്രശ്നമൊന്നുമില്ല. ഞാൻ എല്ലാവരെയും എനിക്ക് തോന്നിയത് പറയും കേട്ടോ. എനിക്ക് തോന്നിയ കാര്യം തന്നെ ഞാൻ പറയും. ഇപ്പോൾ അനു ആണെങ്കിലും ജിസേലാണെങ്കിലും ആരിനാണെങ്കിലും എല്ലാം പറയും. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.